കണ്ണ് കാണുന്നതിന് മുന്നേ കണ്ണിൻ്റെ നേരെ വരുന്നതിനെ കൺപോള കാണണം. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? നിങ്ങളുടെ കണ്ണിൽ വന്ന് കല്ല് അടിച്ചു കൊണ്ടപ്പോഴാണ് നിങ്ങൾ അയ്യോ ഓ കണ്ണു പൊട്ടിയ ഇല്ല, കണ്ണു പൊട്ടിയില്ല, പക്ഷെ എവിടെയാ കൊണ്ടേ? ഇതെങ്ങനെ സംഭവിച്ചു? കണ്ണ് കാണുന്നതിന് മുന്നേ കൺപോള കാണും. അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ നീ കാണുന്നതിന് മുന്നേ നിന്റെ ജീവിതത്തിൽ എന്തു വേണമെന്ന്, നിന്റെ ജീവിതത്തിൽ എന്താവശ്യമാണെന്ന് നീ കാണുന്നതിന് മുന്നേ, നീ അറിയുന്നതിന് മുന്നേ, നീ ചിന്തിക്കുന്നതിന് മുന്നേ നിന്റെ ദൈവം കാണുന്നു, നിന്റെ ദൈവം അറിയുന്നു, നിന്റെ ദൈവം ചിന്തിക്കുന്നു. അതാണ് പരിശുദ്ധാത്മാവ്. ഫയർ! സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട് മുപ്പത്തിനാലാം അധ്യായത്തിൽ, കർത്താവ് എത്ര നല്ലവനെന്ന്. കർത്താവ് എത്ര നല്ലവനെന്ന്. എങ്ങനെ എങ്ങനെ? കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. ഇംഗ്ലീഷിൽ എന്ത് പറയും? ടേസ്റ്റ് ചെയ്യുവിൻ. ആരെ? ആരെ? കർത്താവിനെ. അങ്ങനെ ചെയ്താൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ ഒരു പരിപാടി നടക്കുക, ഒരു ഫംഗ്ഷൻ നടക്കുക, നല്ല ചിക്കൻ ബിരിയാണി അവിടെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ മുറിയിലായിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ സ്മെല്ല് ലഭിക്കാൻ തുടങ്ങി, സ്മെല്ല് കിട്ടാൻ തുടങ്ങി. ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കത് കഴിക്കണമെന്നുള്ള ഒരു ആഗ്രഹമല്ല, കൊതി നിങ്ങളുടെ ഉള്ളിൽ വരിക. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്കറിയാം എൻ്റെ വീട്ടിലിപ്പോൾ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അതിൻ്റെ സ്മെല്ല് ഇതുവരെ ഇല്ലാത്ത സ്മെല്ല് നിങ്ങൾക്ക് ബിരിയാണിയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുക, കഴിക്കുവാനുള്ള കൊതിയും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഇത്ര മാത്രം മനസ്സിലാക്കിയിട്ട് ആ ബിരിയാണി ടേസ്റ്റാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? നിങ്ങളുടെ വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കുന്നു, അതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ ഒരു ഏഴ് വീടിൻ്റെ അപ്പുറം വരെ നിൽക്കുന്നു, കഴിക്കാനുള്ള കൊതിയും ആഗ്രഹവും നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങൾ പറയോ ബിരിയാണി ടേസ്റ്റാണെന്ന്? പറയോ? എന്തുകൊണ്ടാണ്? ബിരിയാണി ടേസ്റ്റാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയണമെങ്കിൽ അത് ബിരിയാണി ടേസ്റ്റാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയണമെങ്കിൽ പ്രിയപ്പെട്ടവരെ അത് രുചിച്ചറിയണം. എങ്കിൽ മാത്രമേ ആ ബിരിയാണി ടേസ്റ്റാണോ വേസ്റ്റാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പറയട്ടെ, ബിരിയാണിയുടെ സ്മെല്ല് കിട്ടി നിങ്ങൾ കഴിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് ഉപ്പ് ഭയങ്കര കൂടുതലാണ്, മസാലകളൊന്നും പിടിച്ചിട്ടില്ല. നിങ്ങൾ കഴിക്കുമോ? എന്തുകൊണ്ടാണ്? Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ തന്നെയാണ് കർത്താവിനെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം, കർത്താവിനെ നമ്മൾ രുചിച്ചറിയണം, കർത്താവിനെ നമ്മൾ അനുഭവിക്കണം. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ദൈവമുണ്ടോ? ഉണ്ട്. എന്നാ പിന്നെ ദൈവത്തൊന്ന് കാണിച്ചു തരാമോ?
ഞാൻ നിങ്ങളോട് പറയട്ടെ, കാണാൻ കഴിയുന്നത് മാത്രമേ വിശ്വസിക്കൂ എന്ന് പറയുന്നത് വലിയൊരു മണ്ടത്തരമാണ്. ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടി പോകാം നിങ്ങളുടെ മുമ്പിൽ. ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്നത് ഒരു ചെയറിലാണല്ലേ? ഇവിടെ കസേരയുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും. ഇവിടെ ദൈവമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും. ഇവിടെ യേശു ഈ അൾത്താരയിൽ യേശു ലൈവായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? എത്ര പേർക്ക് ഇവിടെ യേശു ഇന്നും ജീവിക്കുന്ന യേശു ഈ അൾത്താരയിൽ ബ്രദറിൻ്റെ തൊട്ടടുത്തുണ്ടെന്ന് എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? അവർ മാത്രം ഒരു ഹല്ലേലൂയ പറയട്ടെ, ശക്തിയോടെ പറയട്ടെ, അഭിഷേകത്തോടെ പറയട്ടെ. അത് പറഞ്ഞപ്പോൾ തന്നെ വലിയൊരു അഭിഷേകം. പ്രൈസ് the Lord. Thomas ശ്ലീഹ കർത്താവ് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, തോമാസ് ശ്ലീഹ ഇല്ലായിരുന്നു. എടാ തോമാ, നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റു, ഞങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടു. തോമ പറഞ്ഞു, ഞാനിതൊരിക്കലും വിശ്വസിക്കില്ല. എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കാണാതെ, അവൻ്റെ മുറിവുകളിൽ എൻ്റെ വിരലുകൾ കൊണ്ട് സ്പർശിക്കാതെ ഞാനിതൊരിക്കലും വിശ്വസിക്കില്ല. ഇത് പറഞ്ഞ് കഴിഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ കർത്താവ് ലൈവായിട്ട് അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ തോമാസ് ശ്ലീഹായുടെ പിടിവിട്ടു. അവൻ വാവിട്ട് നിലവിളിക്കുക. കർത്താവ് വന്നിട്ട് പറഞ്ഞു, തോമസ് കം here. അതോടെ അവൻ സറണ്ടർ, വാവിട്ട് നിലവിളിക്കുക. കർത്താവ് കൈ കാണിച്ചു, ഇതാ എൻ്റെ മുറിവുകളിൽ നിൻ്റെ വിരലുകൾ ഇട്ടാലും. അവൻ പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിച്ച് നിലവിളിക്കുകയാണ്. കാണുന്നത് മാത്രമേ ഞാൻ വിശ്വസിക്കൂ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് വലിയ മണ്ടത്തരമാണ്, വലിയ മണ്ടത്തരമാണ്. കാണുന്നത് മാത്രമേ നീ വിശ്വസിക്കൂ എന്ന് പറഞ്ഞാൽ നിന്റെ മുൻപിൽ തന്നെ അതിനുള്ള തെളിവുണ്ട്, നിന്റെ മുൻപിൽ തന്നെ. ഒരു ദിവസം ഞാൻ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജൻ, ഒരു ദിവസം ഞാൻ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കർത്താവ് മനുഷ്യൻ്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളിലൂടെയും എന്നെ കൊണ്ടുപോകാം. കയ്യ്, കാല്, നമ്മുടെ ഹൃദയം, നമ്മൾ ശ്വസിക്കുന്ന നമ്മുടെ ശ്വാസം, ഇതെല്ലാം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എല്ലാ അവയവങ്ങളും കർത്താവ് ഇങ്ങനെ കാണിച്ചു തന്ന് കാണിച്ചു തന്ന് കാണിച്ചു തന്ന് അവസാനം കണ്ണിലേക്കെത്തി. ബാക്കി ഒരവയവത്തിനും ഇല്ലാത്തൊരു പ്രത്യേകത ജെഫിനെ ഈ അവയവത്തിനുണ്ട്. നിനക്ക് മനസ്സിലായോ? കർത്താവ് പറഞ്ഞു, കണ്ണിനെ സംരക്ഷിക്കാൻ ഒരു കൺപോളയെ ദൈവം നൽകിയിട്ടുണ്ട്. Praise the Lord. ബാക്കി ശരീരത്തിലെ ഓരോ അവയവങ്ങളും സംരക്ഷിക്കാൻ ഒന്നുമില്ല. Praise the Lord. എന്തെങ്കിലും വന്ന് നമ്മുടെ തലക്ക് കൊണ്ട് തീർന്നു. പക്ഷെ കണ്ണുകൾക്ക് മാത്രം പ്രത്യേകമായിട്ടൊരു സംരക്ഷണം കൺപോള കർത്താവ് തന്നു. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഇനി ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾക്കിപ്പോൾ ഇത് കേട്ടാൽ ചിലപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ലായിരിക്കാം. എന്നിട്ട് കർത്താവിൻ്റെ അടുത്ത് പറഞ്ഞു, ഓരോ അവയവത്തിനും ഓരോ ഉപയോഗങ്ങളുണ്ട്. Praise the Lord. Hallelujah. കണ്ണെന്തിനാണ്? ചെവി എന്തിനാണ്? നാവ് എന്തിനാണ്? തെറി പറയാനോ? ഏ? എന്തേ? ആ, സംസാരിക്കാനും നമ്മൾ കഴിക്കുന്ന ടേസ്റ്റുകളെല്ലാം നമുക്ക് മനസ്സിലാക്കി തരാനും. ഓക്കെ. കൈ എന്തിനാണ്? ഒരെണ്ണം കൊടുക്കാനോ? ഏ ആ, നമുക്ക് നമുക്ക് എല്ലാ കാര്യങ്ങളും എഴുതാൻ അല്ലേ, നമുക്ക് അധ്വാനിക്കാൻ, നമുക്ക് ഭക്ഷണം കഴിക്കാൻ അല്ലേ, നമ്മുടെ വിവിധങ്ങളായ ആവശ്യങ്ങൾ ചെയ്യാൻ. കാലെന്തിനാണ്? നടക്കാൻ. പ്രശ്നം. ഓരോ അവയവത്തിനും ഓരോ ഓരോ കാര്യങ്ങൾ കൃത്യമായിട്ട് ഡ്യൂട്ടി കർത്താവ് ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രൈസ് the Lord. കണ്ണിനൊരിക്കലും കേൾക്കാനോ കാതിനൊരിക്കലും കാണാനോ കഴിയില്ല. Praise the Lord. എന്നിട്ട് കർത്താവ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ കൺപോളയ്ക്കൊരു ഡ്യൂട്ടിയുണ്ട്. ഏ ഈ കൺപോളയ്ക്കൊരു ഡ്യൂട്ടിയുണ്ട്. ബ്രദർ പറയുന്ന എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടോ? ശ്രദ്ധിക്കുന്നുണ്ടോ? കൺപോളയ്ക്കൊരു ഡ്യൂട്ടിയുണ്ട്. കണ്ണിൻ്റെ ഡ്യൂട്ടി ഈ ലോകത്തെ കാണിച്ചു തരിക, കാതിൻ്റെ ഡ്യൂട്ടി ഇവിടെയുള്ള ശബ്ദം മുഴുവൻ എത്തിച്ചു തരിക. അങ്ങനെയെങ്കിൽ കൺപോളയ്ക്കൊരു ഡ്യൂട്ടിയുണ്ട്. കണ്ണിനെ എല്ലാ വിധത്തിലുള്ള അപകടങ്ങളിൽ നിന്നും പൊതിഞ്ഞു പിടിക്കുക. Praise the Lord. Hallelujah.
Hallelujah.
ഇനിയാണ് ട്വിസ്റ്റ് വരാൻ വേണ്ടി പോകുന്നത്. Praise the Lord. ഇനിയാണ് ട്വിസ്റ്റ് വരാൻ വേണ്ടി പോകുന്നത്. കണ്ണിനെ സകല ഇതിൽ നിന്നും ഏത് പൊതിഞ്ഞു പിടിക്കണം? കൺപോള പൊതിഞ്ഞു പിടിക്കണം. വലിയൊരു അഭിഷേകം കർത്താവ് തന്നെ അഭിഷേകം കിട്ടണ കയ്യടിച്ച് പൊട്ടിച്ചേക്കണം കേട്ടോ. കണ്ണിനെ പൊതിഞ്ഞ് പിടിക്കുക എന്നുള്ള ഡ്യൂട്ടിയാണ് കൺപോളയ്ക്കുള്ളതെങ്കിൽ കണ്ണ് കാണുന്നതിന് മുന്നേ കണ്ണിന്റെ നേരെ വരുന്നതിനെ കാണാനും മനസ്സിലാക്കാനും അതിൽ നിന്ന് കണ്ണിനെ സംരക്ഷിക്കാനും കൺപോളയ്ക്ക് കഴിയണം. അതിനുള്ള കഴിവ് കൺപോളയ്ക്ക് നൽകിയിട്ട കണ്ണിന്റെ മുകളിൽ അത് കർത്താവ് വെച്ചത്. Hallelujah.
Hallelujah. Hallelujah.
Yes. Fire.
Hallelujah.
Oh glory.
Amen.
Yes, yes, yes.
Glory.
രോമം എഴുന്നേറ്റല്ലേ നിന്റെ അല്ലേ?
Hallelujah.
കൈയടിച്ച് പൊട്ടിച്ചോ.
Amen.
Yeah, yes.
Hallelujah.
ഓ റാക്കറിയ.
Oh, hallelujah.
കർത്താവിന്റെ സൃഷ്ടി വൈഭവം എത്രയോ ഉന്നതമാണ്, എത്രയോ ജ്ഞാനമുള്ളവനാണ്.
Amen. Hallelujah. Hallelujah.
Hallelujah.
Amen.
Fire.
Hallelujah.
Jesus. Glory.
Hallelujah.
Jesus.
Amen.
ഓ റാബ ഷിക്കാറിയ. കണ്ണ് കാണുന്നതിന് മുന്നേ കണ്ണിന്റെ നേരെ വരുന്നതിനെ കൺപോള കാണണം. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? നിങ്ങളുടെ കണ്ണിൽ വന്ന് കല്ല് അടിച്ചു കൊണ്ടപ്പോഴാണ് നിങ്ങൾ അയ്യോ ഓ കണ്ണു പൊട്ടിയ ഇല്ല, കണ്ണു പൊട്ടിയില്ല, പക്ഷെ എവിടെയാ കൊണ്ടേ? ഇതെങ്ങനെ സംഭവിച്ചു? ഇതെങ്ങനെ സംഭവിച്ചു? കണ്ണ് കാണുന്നതിന് മുന്നേ കൺപോള കാണും. അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ നീ കാണുന്നതിന് മുന്നേ നിന്റെ ജീവിതത്തിൽ എന്തു വേണമെന്ന്, നിന്റെ ജീവിതത്തിന് എന്താവശ്യമാണെന്ന് നീ കാണുന്നതിന് മുന്നേ, നീ അറിയുന്നതിന് മുന്നേ, നീ ചിന്തിക്കുന്നതിന് മുന്നേ നിന്റെ ദൈവം കാണുന്നു, നിന്റെ ദൈവം അറിയുന്നു, നിന്റെ ദൈവം ചിന്തിക്കുന്നു.
Hallelujah. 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 Hallelujah.
അതാണ് പരിശുദ്ധാത്മാവ്.
Hallelujah.
Fire! Glory. Jesus. Hallelujah. കേട്ടിട്ടുണ്ടോ നിങ്ങളിത്? കേട്ടിട്ടുണ്ടോ ഇത്? Praise the Lord. ഇപ്പൊ പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന കാര്യം ഇത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇപ്പൊ ദൈവത്തിന്റെ ആത്മാവിനോട് പറഞ്ഞു തന്ന കാര്യം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കണേ. കൈയടിച്ച് കർത്താവിനെന്ന് പറയാം.
Yes, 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 yes.
Amen.
ഇതാണ് contact, contact with Jesus, contact with Holy Spirit.
Hallelujah.
ഈ ഒരു കോണ്ടാക്ട് ഉണ്ടെങ്കിലേ ഇവിടെ നിൽക്കാൻ പറ്റൂ. ആ കോണ്ടാക്റ്റിൽ നിന്ന് സംസാരിച്ചാലേ നിങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ നിൽക്കണേ. Praise the Lord. നമ്മുടെ ധ്യാനത്തിൻ്റെ ലാസ്റ്റ് സെഷനാ. കണ്ണടച്ച് തുറക്കുമ്പോഴേക്ക് നമ്മുടെ ഈ ധ്യാനം തീരാൻ വേണ്ടി പോവാ. Praise the Lord.
Praise the Lord.
അതുകൊണ്ട് നിനക്ക് വേണ്ടത് നീ ഏറ്റെടുത്തേക്കണം, നീ പ്രാപിച്ചേക്കണം, നീ സ്വീകരിച്ചേക്കണം. കാരണം ഇവിടെ നിന്ന് നീ പോകുന്നത് വെറും കൈയോടെ ആവരുത്. കർത്താവ് നിന്നെ വിളിച്ചത്, കർത്താവ് നിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത് കർത്താവിൻ്റെ കൃപകളും കർത്താവിൻ്റെ വരങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും കൊണ്ട് നിറഞ്ഞ് വാങ്ങി ദൈവമകനായി ദൈവമകളായി ഈ ആലയം വിട്ടു പോകണമെന്നാണ് കർത്താവിൻ്റെ തിരുഹിതം.
Hallelujah. Glory. Hallelujah. Amen. Hallelujah. Hallelujah.
ഒരാൾ പോലും വെറും കൈയോടെ പോകരുത്. അത് കർത്താവിൻ്റെ കുഴപ്പമല്ല, ധ്യാനിപ്പിക്കുന്ന ബ്രദറിൻ്റെയോ ടീമങ്ങളുടെ കുഴപ്പമല്ല. നീ വെറും കൈയോടെ പോകാൻ കാരണം അതിനുള്ള ഉത്തരവാദി നീ മാത്രമാ. Glory Jesus. എത്ര രൂപ ഉണ്ടോ മോനെ കടം? നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ കടം. എത്ര വയസ്സാ നിനക്ക്? ഇരുപത്തിയെട്ട് വയസ്സേ ആയിട്ടുള്ളൂ. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ കടം. നീ കാണുന്നതിന് മുന്നേ, നീ ചിന്തിക്കുന്നതിന് മുന്നേ സ്വർഗത്തിൽ അപ്പൻ ഇതറിയുന്നു. നീ കർത്താവിൻ്റെ കൂടെ നിൽക്കാൻ തയ്യാറാണെങ്കിൽ കണ്ണ് കാണുന്നതിന് മുന്നേ കണ്ണിനെ പൊതിഞ്ഞു പിടിക്കുന്ന കൺപോളയുടെ ശക്തി നിന്റെ മേൽ ദൈവം ചെയ്യും.
Amen. Hallelujah. യേശുവേ. Hallelujah.
Holy Spirit, Jesus. ആത്മഹത്യ ചെയ്യരുത് കേട്ടോ നീ, കേട്ടോ. ജീവിക്കണം കർത്താവിൻ്റെ കൂടെ. കർത്താവ് കടം വീട്ടും. ബ്രദർ, ഒരു പ്രവാചക ശബ്ദത്തോടെ നിന്നോട് പറയാ, നീ മരിക്കാനുള്ളവനല്ല.
Amen. Hallelujah. Amen.
Yes, fire.
Hallelujah.
ഓ, ശക്തി നിറയട്ടെ.
Amen.
Glory. പരിശുദ്ധാത്മാവ്. Yes, yes, Holy Spirit.